റോമിലെ വിശുദ്ധ ഫ്രാൻസിസ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സർവശക്തനും ശാശ്വതനുമായ ദൈവമേ, റോമിലെ സെൻറ്റ് ഫ്രാൻസിസ് ആർ വിശുദ്ധിയുടെ ഒരു മാതൃക നീ ഞങ്ങൾക്ക് തന്നു. വിവാഹ ജീവിതത്തിലും സന്യാസ പരിവർത്തനത്തിലും നിങ്ങളുടെ കൈവേലക്കാരിയുടെ സഹായത്താൽ ഞങ്ങൾ നിന്നെ അറിയുകയും സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്യുന്നു. എല്ലാ സ്ഥിരതയോടും ധൈര്യത്തോടും കൂടി അങ്ങനെ എല്ലാ സാഹചര്യങ്ങളിലും ഞങ്ങളുടെ നോട്ടം നിന്നിൽ മാത്രം പതിക്കുക. നിന്റെ ഏകജാതനായ പുത്രനെ പിന്തുടരണമേ. കൃതജ്ഞതയോടെ ഞങ്ങളുടെ കുരിശ് വിശ്വസ്തയോടെ വഹിക്കുക. വിശുദ്ധ റോമിലെ മഹത്വമുള്ള വിശുദ്ധ ഫ്രാൻസിസ് ക്രിസ്തുവിനും അവൻ്റെ സഭയ്ക്കും വേണ്ടി കഷ്ടതകൾ അനുഭവിച്ചുകൊണ്ട് നിങ്ങൾ നേടിയ സമൃദ്ധമായ ഗുണങ്ങളാൽ നിങ്ങളുടെ ശക്തമായ മധ്യസ്ഥതയിലൂടെ ആ അറിവ് നേടാൻ ഞങ്ങളെ സഹായിക്കണമേ. അത് നമ്മുടെ സ്വന്തം ഇച്ഛാശക്തി തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയുന്നു, ദൈവത്തിൻ്റെ വിശുദ്ധ ഹിതവും. Bright jewel of the order of Saint Benedict, റോമിലെ പ്രസിദ്ധനായ ഒരു ഫ്രാൻസിസ് ജീവിതത്തിലെ വിവിധ അവസ്ഥകളിലൂടെ ദൈവിക സംരക്ഷണത്താൽ നയിക്കപ്പെട്ട നിങ്ങൾ എല്ലാ ഗുണങ്ങളുടെയും രക്ഷാധികാരിയാകാൻ വേണ്ടി കന്യകമാർക്കും അമ്മമാർക്കും വിധവകൾക്കും ഞങ്ങളുടെ ദൈവിക രക്ഷകനോട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ലോകത്തിൻ്റെ മായകളിൽ നിന്ന് നാം വേർപെടുത്താൻ വേണ്ടി നമ്മുടെ കാവൽ മാലാഖയുടെ മാർഗനിർദ്ദേശം ദൈവസന്നിധിയിൽ അനുദിനം വളരാൻ അവൻ്റെ തിരുസഭയുടെയും നമ്മുടെ അയൽവാസിയുടെയും ഒടുവിൽ നിങ്ങളുടെ സന്തോഷത്തിൽ സ്വർഗത്തിൽ പങ്കാളിയാകാൻ ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധ ഫ്രാൻസിസ്, നിങ്ങളുടെ മധ്യസ്ഥതയാൽ ഇവിടെ നിയോഗം സമർപ്പിക്കുക. ഞങ്ങളുടെ പ്രാർത്ഥന സാധിച്ചു തരണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വിശുദ്ധ ഫ്രാൻസിസ് ഭാര്യയായും അമ്മയായും മതവിശ്വാസിയായും ദൈവത്തെ സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്തു. സ്വന്തം ഇഷ്ടത്തിനുമേൽ ദൈവഹിതം ഉൾക്കൊള്ളാൻ അവൾ പഠിച്ചു. അവളുടെ നിസ്വാർത്ഥ ജീവിതം അവളുടെ വിളിയുടെ ഓരോ പരിണാമത്തിലും ദൈവത്തിൻ്റെ ഇഷ്ടം കണ്ടെത്താനും അവൾ വിളിക്കപ്പെട്ട രീതിയിൽ അവനെ സേവിക്കാനും അവളെ പ്രാപ്തിയാക്കി. ഈ വിശുദ്ധ സ്ത്രീയെ ഞങ്ങൾ ആദരിക്കുമ്പോൾ നിങ്ങളുടെ സ്വന്തം തൊഴിലിനെക്കുറിച്ച് ചിന്തിക്കുകയും ദൈവഹിതം ഇവിടെയും എപ്പോഴും അവന് ഏറ്റവും വലിയ മഹത്വം നൽകുന്ന രീതിയിൽ സേവിക്കാൻ സ്വയം സമർപ്പിക്കുകയും ചെയ്തു. prarthana. റോമിലെ വിശുദ്ധ ഫ്രാൻസിസ്, നിങ്ങൾ ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുകയും ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും അവനെ സേവിക്കുകയും ചെയ്തു. ദൈവത്തിൻ്റെ പരിശുദ്ധവും പൂർണ്ണവുമായ ഹിതമല്ലാതെ മറ്റൊന്നും അന്വേഷിക്കാതെ എൻ്റെ തൊഴിലിനുള്ളിൽ ദൈവത്തെ എങ്ങനെ സേവിക്കണമെന്ന് ഞാൻ പഠിക്കേണ്ടതിന് ദയവായി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ ഫ്രാൻസിസ്, എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ. യേശുവേ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. എൻ്റെ നല്ല യേശുവേ, ഞങ്ങളുടെ വീണ്ടെടുപ്പുകാരനായ യേശുവേ, ഞങ്ങളുടെ പാപങ്ങൾ അർഹിക്കുന്നത് പോലെ ഞങ്ങളെ കൈവിടരുത്. എന്നാൽ ഞങ്ങളുടെ എളിമയുള്ള പ്രാർത്ഥന കേട്ട് ഏറ്റവും വാഴ്ത്തപ്പെട്ട കന്യകാമറിയത്തിൻ്റെ മധ്യസ്ഥതയിലൂടെയും റോമിലെ വിശുദ്ധ ഫ്രാൻസിസിൻ്റെ മധ്യസ്ഥതയാലും അങ്ങയുടെ പരിശുദ്ധ നാമത്തിൻ്റെ മഹത്വത്തിനു വേണ്ടിയും ഞങ്ങൾ ആവശ്യപ്പെടുന്ന അനുഗ്രഹം നൽകണമേ. ആമേൻ.